ഇന്ത്യൻ ജനാധിപത്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ. ഓരോ തിരഞ്ഞെടുപ്പും ഒരു മഹോത്സവം പോലെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഈ മഹോത്സവം എല്ലായ്പ്പോഴും ഇത്രയേറെ പരിശുദ്ധമായ ഒന്നാണോ? നിങ്ങൾക്കറിയാമോ, ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് എന്നത് പകൽക്കൊള്ളയുടെയും കള്ളത്തരങ്ങളുടെയും അഴിമതിയുടെയും ഒക്കെ ഒരു കൂത്തരങ്ങായിരുന്നു. അന്ന് വോട്ടർമാരായിരുന്നില്ല വിജയികളെ തീരുമാനിച്ചിരുന്നത്. അധികാരത്തിന്റെ ബലത്തിൽ ഭരണകർത്താക്കൾ തങ്ങളുടെ ഇഷ്ടത്തിന് എഴുതി ചേർത്ത തിരക്കഥകളായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം തന്നെ. അങ്ങനെ എല്ലാം കൈവിട്ടുപോയെന്ന് തോന്നിയ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ രക്ഷകനായി ഒരു കൽക്കരിപ്പാടത്തിൽ നിന്നും തീപ്പൊരി പോലെ ഒരാൾ കടന്നു വന്നു. അതാണ് tn seshan. അദ്ദേഹം ചുമതലയേറ്റ ശേഷം ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് സംവിധാനം ശുദ്ധീകരിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. അതിനോടൊപ്പം ഒരു വസ്തുത കൂടി ചരിത്രത്തിൽ രേഖപ്പെടുത്തി. കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യയിൽ മേൽക്കൈ നഷ്ടമായി തുടങ്ങി. എന്തുകൊണ്ടാണ് ഈ രണ്ട് സംഭവങ്ങൾക്കും പിന്നിൽ ഒരേ ഒരു സത്യമാണുള്ളത്? അതായത് ശേഷൻ കത്തിച്ചെടുത്ത ആ ഒരു തീജ്വാലയുടെ കഥയാണിത്. ഇത് വെറുമൊരു ചരിത്രമല്ല, നമ്മുടെ ജനാധിപത്യത്തിന്റെ അടിത്തറയിൽ നടന്ന അവിശ്വസനീയമായ പോരാട്ടത്തിന്റെ കഥയാണ്. tn seshan എന്ന മനുഷ്യൻ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലപ്പത്തേക്ക് വരുന്നതിന് മുമ്പുള്ള കാലം അത് കോൺഗ്രസ് പാർട്ടിയുടെ ഏകാധിപത്യത്തിന്റെ കാലം കൂടിയായിരുന്നു. ഇന്ന് vote chori എന്ന് പറഞ്ഞ അലമുറയിടുന്നവരുടെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നത്തെ പോലെ ഒരു വോട്ടർ ID കാർഡോ കൃത്യമായ ഒരു മാതൃകാ പെരുമാറ്റച്ചട്ടമോ ഒന്നുമില്ലാത്ത ഒരു തിരഞ്ഞെടുപ്പ്, അവിടെ ഭരണകൂടം എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കാനുള്ള ഉപകരണങ്ങൾ മാത്രമായിരുന്നു അന്നത്തെ ഇലക്ഷൻ സംവിധാനങ്ങൾ. indira gandhi, rajiv gandhi, sanjay gandhi ഇവരുടെ എല്ലാം ഭരണത്തിന്റെ കീഴിൽ ഗവർണർമാരും അധികാര കേന്ദ്രങ്ങളും തിരഞ്ഞെടുപ്പിനെ തങ്ങളുടെ സ്വന്തം വീട്ടുകാര്യമാക്കിയാണ് മാറ്റിയത്. കള്ളവോട്ട്, ബൂത്ത് പിടുത്തം, അധികാര ദുർവിനിയോഗം ഇതെല്ലാം ഇന്ത്യൻ തിരഞ്ഞെടുപ്പിന്റെ നിത്യ കാഴ്ചകളായി മാറി. ജനാധിപത്യത്തിന്റെ ബാലൻസ് തെറ്റി. ഭരണം നടത്തേണ്ടവർ നിയമത്തെ വെല്ലുവിളിച്ചു. ആരും ചോദിക്കാനില്ല, പറയാനില്ല. കാരണം അധികാരം ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നായി നിലനിന്നിരുന്നു. ഈ അന്ധകാരത്തിനിടയിലാണ് ഭരണഘടനയുടെ താളുകൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച ഒരൊറ്റ ആയുധം ശേഷൻ കണ്ടെടുത്തത്. ആ ആയുധം മറ്റൊന്നുമല്ല, ഭരണഘടനയുടെ 324-ാം അനുച്ഛേദമാണ്. ഈ വകുപ്പ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന അധികാരങ്ങൾ അളവറ്റതായിരുന്നു. ഇതുവരെ ആരും ശ്രദ്ധിക്കാതെ കിടന്ന പൊടിപിടിച്ച ആ ആർട്ടിക്കിളിന് ശേഷനാണ് ജീവൻ നൽകിയത്. അതോടെ കളികളെല്ലാം മാറി മറിഞ്ഞു. ശേഷൻ ഒരൊറ്റ തീരുമാനമെടുത്തു. ഇനി ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് കോൺഗ്രസ് അല്ല, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. വോട്ടിംഗ് ഒരു അവകാശമായിരിക്കുമ്പോൾ തന്നെ അത് സുതാര്യമായിരിക്കണമെന്നുകൂടി അദ്ദേഹം ശഠിച്ചു. വോട്ടർ ID card നിർബന്ധമാക്കി. ഇന്ത്യയിലെ കോടിക്കണക്കിന് പൗരന്മാർക്ക് ആദ്യമായി തങ്ങളുടെ രാഷ്ട്രീയപരമായ വ്യക്തിത്വം ലഭിക്കുകയായിരുന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമാക്കി. ലംഘിക്കുന്നവർക്ക് രക്ഷയില്ല. ഏറ്റവും നിർണായകമായി തിരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ സംസ്ഥാന പോലീസിനെ മാറ്റി കേന്ദ്ര സേനയെ ഇറക്കി. ഇത് അന്നത്തെ ഭരണാധികാരികൾക്ക്, പ്രത്യേകിച്ചും നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്.
ശേഷൻ കൊണ്ടുവന്ന ഓരോ നിബന്ധനയും അവരുടെ പതിവ് രീതികളെല്ലാം തകർത്തെറിഞ്ഞു. അധികാരം തങ്ങളുടെ കയ്യിൽ നിന്നും വഴുതി പോകുന്നത് അവർക്ക് കണ്ടു നിൽക്കേണ്ടി വന്നു. ശേഷൻ ഒരു സൂപ്പർ പവറായിട്ടാണ് വളർന്നത്. അദ്ദേഹത്തെ തടയാൻ ആർക്കും കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ്? കാരണം ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് സുപ്രീം കോടതിയിലെ ജഡ്ജിക്ക് തുല്യമായ പദവിയുണ്ടായിരുന്നു. അദ്ദേഹത്തെ പുറത്താക്കാൻ സർക്കാരിന് നേരിട്ട് സാധിക്കില്ല. ഇംപീച്ച്മെന്റ് നടപടികളിലൂടെ മാത്രമേ സാധിക്കൂ. എന്നാൽ അതിനു വേണ്ട 2-ൽ 3 ഭൂരിപക്ഷം പാർലമെന്റിൽ കോൺഗ്രസിന് ഇല്ലായിരുന്നു. ശേഷൻ ഭരണഘടനാപരമായി സുരക്ഷിതനായിരുന്നു. പ്രതിസന്ധിയിലായ കോൺഗ്രസ് സർക്കാർ എന്തു ചെയ്യും? ഇവിടെയാണ് കോൺഗ്രസിന്റെ മാസ്റ്റർ സ്ട്രോക്ക് വരുന്നത്. ശേഷനെ നിയമപരമായി പുറത്താക്കാൻ കഴിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിറകരിയുക. 1993 ഒക്ടോബർ 1-ന് ഒരു പ്രഭാതത്തിൽ ഇന്ത്യ കേട്ടത് ഒരു പുതിയ ഓർഡിനൻസിനെ കുറിച്ചാണ്. അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ശങ്കർ ദയാൽ ശർമ്മ ഒരു ഓർഡിനൻസ് പുറത്തിറക്കി. അതുപ്രകാരം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് 2 കമ്മീഷണർമാരെ കൂടി നിയമിച്ചു. അതോടെ കമ്മീഷൻ ഒരു 3-അംഗ സമിതിയായി മാറി. എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യം? വളരെ ലളിതമാണ്. പുതിയ നിയമനം വന്നു. ഇനി മുതൽ നിയമനങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ ഭൂരിപക്ഷ തീരുമാനം വേണം. അതായത് tn seshan എന്ത് നല്ല നിയമം കൊണ്ടുവന്നാലും ബാക്കി 2 കമ്മീഷണർമാർ ഒരുമിച്ച് നിന്ന് അതിനെ വെട്ടിയാൽ മതി. ശേഷൻ അങ്ങനെ ഒറ്റപ്പെട്ടു. അദ്ദേഹത്തിന്റെ അധികാരം ഫലത്തിൽ നിർവീര്യമാക്കപ്പെട്ടു. നരസിംഹറാവു സർക്കാർ തങ്ങളുടെ തലവേദന അവസാനിപ്പിക്കാൻ കണ്ടെത്തിയ നിയമപരമായ വഴിയായിരുന്നു അത്. ഈ പുതിയ കമ്മീഷണർമാരിൽ ഒരാളായിരുന്നു MS Gill. ശേഷന്റെ കാലം കഴിഞ്ഞു. MS Gill പിന്നീട് ചീഫ് ഇലക്ഷൻ കമ്മീഷണറുമായി. കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെയാണ് ചോദ്യം തുടങ്ങുന്നത്. ശേഷൻ ശുദ്ധീകരിച്ച കസേരയിൽ ഇരുന്നവർ ആരൊക്കെയായി തീർന്നു? രാഷ്ട്രീയ പാർട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയമനങ്ങൾ കൊണ്ടുവരാനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഭരണകക്ഷി കൊണ്ടുവന്ന പുതിയ കമ്മീഷണർമാർക്ക് എന്ത് സംഭവിച്ചു എന്നറിയുമ്പോൾ നമ്മൾ തീർച്ചയായും അത്ഭുതപ്പെടും. MS Gill ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി വിരമിച്ചു. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവിയുടെ കാലാവധി അവസാനിച്ചതിന് ശേഷം അദ്ദേഹം എങ്ങോട്ടാണ് പോയത്? അദ്ദേഹം തിരഞ്ഞെടുത്തത് രാഷ്ട്ര സേവനത്തിന്റെ മറ്റൊരു വഴിയല്ല, നേരിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്കാണ്. അതെ, തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ നിഷ്പക്ഷതയുടെ പരമോന്നത പദവിയിൽ ഇരുന്നൊരാൾ വിരമിച്ച ഉടൻ തന്നെ കോൺഗ്രസിന്റെ ഭാഗമായി മാറി. അവരുടെ രാജ്യസഭാ MP ആയി. പിന്നീട് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി വരെ സ്ഥാനമേറ്റു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയിൽ പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനത്തിന്റെ തലപ്പത്തിരുന്ന വ്യക്തിക്ക് വിരമിച്ച ശേഷം ഒരു ഭരണകക്ഷി മന്ത്രിസ്ഥാനം നൽകുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ പദവികൾ അദ്ദേഹം ചെയ്ത സേവനത്തിനുള്ള പ്രതിഫലമായിരുന്നോ? ചോദ്യങ്ങൾ നിരവധിയാണ്. എന്നാൽ ഇതിലും വലിയൊരു കഥയുണ്ട്. നമുക്ക് കോൺഗ്രസ് നിയമിച്ച അടുത്ത ഇലക്ഷൻ കമ്മീഷണറിലേക്ക് വരാം, നവീൻ ചൗള. നവീൻ ചൗള ആരായിരുന്നു? അദ്ദേഹത്തിന്റെ നിയമനമാണ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളങ്കമായി മാറിയത്.
ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായമായ അടിയന്തരാവസ്ഥ കാലഘട്ടം ഓർമ്മയില്ലേ? ആ സമയത്ത് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത സേവനങ്ങൾ കാരണം പിന്നീട് വന്ന ഷാ കമ്മീഷൻ ഒരു വിധി എഴുതി. തുടർന്ന് സർവീസിൽ തുടരാൻ ചൗള ഫിറ്റല്ല. രാജ്യത്തിന്റെ ചരിത്രം അങ്ങനെ രേഖപ്പെടുത്തിയ ഒരാളെയാണ് പിന്നീട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കസേരയിൽ കോൺഗ്രസ് കൊണ്ടിരുത്തിയത്. മാത്രമല്ല, കോൺഗ്രസ് ഫണ്ട് ഉപയോഗിച്ച് ചൗളയുടെ കുടുംബം ഒരു ട്രസ്റ്റ് നടത്തിയിരുന്നു എന്ന ആരോപണവും നിലനിന്നിരുന്നു. നിഷ്പക്ഷത എന്നത് ഇവിടെ കേവലം ഒരു തമാശയായി മാറി. പ്രതിപക്ഷ പാർട്ടികൾ ഈ നിയമനത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. 250-ലധികം MP-മാർ ഒപ്പിട്ട നിവേദനം അന്ന് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ഗോപാലസ്വാമിക്ക് നൽകി. അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. നവീൻ ചൗള തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ രഹസ്യ വിവരങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് ചോർത്തി നൽകി. ചൗളയുടെ മുൻപുള്ള പ്രവർത്തനങ്ങളും കമ്മീഷൻ ഓഫീസിലെ ഇപ്പോഴത്തെ പ്രവർത്തികളും നിഷ്പക്ഷതയ്ക്ക് കളങ്കമേൽപ്പിക്കുന്നു എന്ന് ഗോപാലസ്വാമി കണ്ടെത്തി. അതുകൊണ്ട് തന്നെ നവീൻ ചൗളയെ പദവിയിൽ നിന്നും പുറത്താക്കണമെന്ന് ശുപാർശ ചെയ്തതുകൊണ്ട് അന്നത്തെ രാഷ്ട്രപതിക്ക് ഗോപാലസ്വാമി റെക്കമെൻഡേഷൻ നൽകി. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ചൗളയുടെ മുതലാളി അന്നത്തെ UPA സർക്കാർ ഇത് അംഗീകരിക്കുമോ? ഇല്ല. രാഷ്ട്രപതിയോട് ആ ശുപാർശ തള്ളിക്കളയാൻ സർക്കാർ ആവശ്യപ്പെട്ടു. അത് കേവലം ഒരു തള്ളിക്കളയൽ മാത്രമായിരുന്നില്ല, ജനാധിപത്യ സ്ഥാപനങ്ങളിൽ നിഷ്പക്ഷതയ്ക്കും നീതിക്കും നേരെയുള്ള ഒരു വെല്ലുവിളി കൂടിയായിരുന്നു അത്. രാഷ്ട്രപതിക്ക് ആ ശുപാർശ എട്ടായി മടക്കേണ്ടി വന്നു. എന്നിട്ടോ അതാണ് ഏറ്റവും വലിയ ദുരന്തം. കോൺഗ്രസ് ഭരണകൂടത്തിന്റെ ആ അലക്കുകാരൻ അടുത്ത ടൈമിൽ ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുമായി. നിയമനങ്ങളിൽ തങ്ങളുടെ ഇഷ്ടക്കാർ വരികയും അവർക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെ സ്ഥാപിതമായി. ഇതാണ് 2014 ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനങ്ങളിൽ നടന്ന ചില ഇരുണ്ട നീക്കങ്ങളുടെ കഥ. ശേഷൻ പടുത്തുയർത്തിയ ആ വിശുദ്ധ മന്ദിരം പിന്നീട് എങ്ങനെയാണ് രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു കളിയരങ്ങായി മാറി എന്നതിന്റെ കഥ. നമ്മുടെ ജനാധിപത്യത്തിന്റെ ചരിത്രം എത്രമേൽ ഇരുണ്ടതായിരുന്നു എന്ന് നിങ്ങൾക്കിപ്പോൾ തിരിച്ചറിഞ്ഞു കാണും. ഇന്ന് rahul gandhi ഓരോ തവണയും ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷണറിനെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള പ്രചോദനം ലഭിക്കുന്നത് അദ്ദേഹത്തിന്റെ മുൻ ധാരണകളുടെയും ബോധ്യത്തിന്റെയും പുറത്താണ്. അദ്ദേഹത്തിന്റെ പാരമ്പര്യമാണ് അദ്ദേഹം ഇത് തുറന്നു കാട്ടുന്നത്. എല്ലാവരും അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിക്കുകയാകാം, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുകയാകാം. അദ്ദേഹത്തിന് അറിയാവുന്നത് അദ്ദേഹത്തിന്റെ അടുക്കളപ്പുറത്തുണ്ടായിരുന്ന പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ചൗളയെയും മന്ത്രി പദവിയിലേക്ക് കാലെടുത്ത് വെച്ച ഗില്ലിനെയും പോലെയുള്ളവരെയാണ്. പക്ഷേ 18ഉം 25ഉം വയസ്സുള്ള യുവ പൗരന്മാർ ഈ ചരിത്രം അറിയണം. ശേഷൻ നടത്തിയ പോരാട്ടത്തിന്റെ തീവ്രത അറിയണം. കോൺഗ്രസ് ഭരണത്തിന്റെ കീഴിൽ ജനാധിപത്യ സ്ഥാപനങ്ങളെ എങ്ങനെ ദുരുപയോഗം ചെയ്തു എന്ന സത്യം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ വോട്ടിന്റെ ശക്തി അത്രത്തോളം വലുതാണ്. ആ ശക്തിയെ കള്ളത്തരത്തിലൂടെ ഇല്ലാതാക്കിയ ഒരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നു. rahul gandhiയുടെയും കോൺഗ്രസിന്റെയും തിരഞ്ഞെടുപ്പ് ചരിത്രം അത്രത്തോളം ഇരുണ്ടതാണ്. ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തേണ്ടതുണ്ട്. നമ്മുടെ ഓരോ ഷെയറും ഈ സത്യം പുറത്തു കൊണ്ടുവരാനുള്ള നമ്മുടെ പോരാട്ടത്തിന് കരുത്തു പകരും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.